അപ്പോൾ തനുസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് താളിയൊന്നും ആക്കാതെ മുടിയൊക്കെ വല്ലാണ്ട് പോയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് താളിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെയാട്ടോ താളിയാക്കൽ, നിങ്ങളെങ്ങനെയാണെന്ന് നോക്ക്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ നമ്മളെ താളിക്ക് ആവശ്യമായ തുളസി പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്പരത്തി പറിക്കണം. ചെമ്പരത്തി പൂവും ചപ്പും എടുക്കാം കേട്ടോ. എനിക്ക് പൂ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കൂർക്കല വേണം. കൂർക്കല പറിക്കാം. ഞാൻ സാധാരണ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങുന്ന ഒരു ഷാമ്പു ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാൻ ഇത് മൂന്നും കൂടിയിട്ട് അരച്ച് താളിയാക്കാറുണ്ട്. ചില സമയത്ത് ചെമ്പരത്തിയും കറ്റാർവാഴയും കൂടെ മാത്രം അരച്ചിട്ടും താളിയാക്കാറുണ്ട് കേട്ടോ. മറ്റൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ തണുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കണം, കാരണം നല്ല തണുപ്പാണ്. പിന്നെ ഇത് മൂന്നും നന്നായിട്ട് കഴുകിയെടുക്കണം, കാരണം എന്തെങ്കിലും പൊടി എന്തെങ്കിലും പോയിക്കോളല്ലോ. അപ്പോൾ ഇത് കഴുകിയിട്ട് നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ചായി കേട്ടോ താളിയൊന്നും ആക്കാത്ത, കാരണം വീട്ടിൻ്റെ പണിയും തിരക്കെല്ലാം ആയതുകൊണ്ട് താളിയാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ആക്കാമെന്ന് വെച്ചിട്ടാട്ടോ താളിയാക്കിയത്. ഇനി നമുക്കിത് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല, കുറച്ച് വെള്ളമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കണ്ടില്ലേ, കുറച്ച് ബാക്കി അതിൽ തന്നെ വന്നോളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ താളി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതൊരു കപ്പിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ. ഇനി നമുക്ക് ഇത് നല്ല വൃത്തിക്ക് തലയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തലയോട്ടിയിൽ നല്ലപോലെ തേച്ച് കൊടുക്കുക. പിന്നെ കണ്ടില്ലേ, നന്നായിട്ട് തേച്ച് കൊടുക്കുക. നല്ല സുഖമാണ് കേട്ടോ. നല്ല തലക്ക് നല്ല തണുപ്പൊക്കെയാണ്. അത് തേക്കുമ്പം തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും, കാരണം നല്ലൊരു സുഖമാണ് തലക്ക്, നല്ലൊരു തണുപ്പും ഒക്കെ ആയിട്ട് നല്ലൊരു സുഖമാണ്. പിന്നെ വെച്ചാൽ ഇതന്നെ ജലദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കുക, കാരണം ജലദോഷമൊക്കെ പെട്ടെന്ന് വരും, നല്ല തണുപ്പായതുകൊണ്ട് തന്നെ. അപ്പോൾ നന്നായിട്ട് ഞാനത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ ഇത് തേക്കുന്നത്, കാരണം മുടി കൊഴിച്ചിലിനും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന താളിയാണിത്. കണ്ടില്ലേ, അതേപോലെ നന്നായിട്ട് തലേൻ്റെ ഉള്ളിലൊക്കെ കൈയിട്ട് നല്ലപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ അവിടെ കെട്ടി കൊടുത്താൽ മതി. കുറച്ച് സമയത്ത് പിടിപ്പിക്കണം കേട്ടോ തേച്ചിട്ട് താളി. കണ്ട, അതേപോലെ പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തനൂസ് അമ്മയെ എനക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് തേച്ച ശേഷം കുറച്ച് തനൂസിനും പിടിപ്പിച്ച് കൊടുക്കാമെന്ന് കരുതി ഇതാ ബാക്കി വന്ന താളി എടുത്തിട്ട് നമ്മളെ തനൂസിന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഓളെ മുടി നല്ല മുറ്റൊക്കെയുള്ള മുടി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓക്കും ഞാൻ ഇത് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ച് കൊടുക്കാറ്. ഇതുപോലെ ഞാൻ ആക്കുമ്പോൾ ഓക്കും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാ തനൂസിൻ്റെ തലയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നല്ലോണം തലയോട്ടിൻ്റെ ഉള്ളിൽ തേച്ചത് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം വെച്ചിട്ട് പിന്നെ കഴുകിക്കളഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, തനൂസിനും തേച്ച് കൊടുത്ത് ഞാനും തേച്ച് കുറച്ച് സമയം പിടിക്കുക. ആ സമയം കൊണ്ട് ഡ്രസ്സൊക്കെ ഒന്ന് അലക്കി ഇട്ട് വരാമെന്ന് വെച്ച് ഞാനൊക്കെ ഡ്രസ്സൊക്കെ അയച്ചതാ എല്ലാം അലക്കിയിടും കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ തലയിൽ സെറ്റാവുമല്ലോ, പിന്നെ കുളിക്കുമല്ലേ വേണ്ടു. അതുകൊണ്ട് ഞാൻ വേഗം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അത് വേഗം അലക്കിയിട്ട് എന്നിട്ട് എന്ത് ചെയ്തു, തല കുളിക്കാമെന്ന് വിചാരിച്ചതാ. പൈപ്പിൽ നിന്ന് അല്ല കേട്ടോ വെള്ളം എടുത്ത്, കിണറിൽ നിന്ന് തന്നെ വലിച്ച വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല തണുത്ത വെള്ളത്തിൽ ഇതേപോലെ തല നന്നായിട്ട് ഉരച്ച് കഴുകി കൊടുക്കുക. അപ്പോൾ തലയിൽ പൊടിയോ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളും. ചേറൊക്കെ ഉണ്ടെങ്കിൽ കണ്ട അങ്ങ് പോയിക്കോളും. നല്ലൊരു താളിയാണ് കേട്ടോ ഇത്. കാരണം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ തന്നെ മനസ്സിലാവും. എപ്പൊന്നും ഉപയോഗിക്കേണ്ട, ഒരാഴ്ചക്ക് ഒരു ദിവസമോ രണ്ടാഴ്ച കൂടുമ്പോഴേക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറേ ആയി ഉപയോഗിക്കാതിരുന്നു. കാരണം വീടിൻ്റെ പണിയൊക്കെ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ കുറേ ദിവസമായി ആക്കിയിട്ട് എന്നിട്ടാണ് കേട്ടോ ഇന്നാക്കിയത്. നല്ല തണുത്ത വെള്ളത്തിലായിട്ട് നന്നായിട്ട് ഇതേപോലെ കഴുകിയെടുക്കുക മുടി. കണ്ടില്ലേ, എന്തെങ്കിലും ചേറോ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളൂ കേട്ടോ. മുടി കൊഴിയുന്നതിനൊക്കെ നല്ലതാണ് കേട്ടോ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാട്ടോ നന്നായിട്ട് ഞാൻ തലയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ തലയൊക്കെ നല്ല ക്ലീനായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ശരിക്കും ഇത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ താളിനെ പറ്റി എന്തായാലും താളി ചെയ്യുന്നില്ല, അപ്പോൾ താളി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ ഇതാ തല നന്നായിട്ട് വാഷ് ചെയ്ത് തോർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ. ടാറ്റാ.